ഡേ,
എന്റെ കല്യാണം കഴിഞ്ഞ ശേഷമാ എനിക്ക് മനസ്സിലായത് ഇയാൾക്കൊരു കാമുകിയും അതിലൊരു കുട്ടിയും ഉണ്ടെന്ന്.
എന്നെ അപമാനിച്ചവള് എന്റെ മുന്നിൽ വെച്ച് എന്നെ പുറത്തു പോണം.
ഇന്ന് ചെയ്ത ജോലിയുടെ ശമ്പളവും വാങ്ങിച്ചോണ്ട് പോവാൻ നോക്ക്.
എന്തായാലും ഒരു കാര്യം നീ ഉറപ്പിച്ചോ, കഞ്ചാവ് കേസിൽ സാഗറിന് ജാമ്യം കിട്ടില്ല. അടുത്ത കോടതി കഴിയുമ്പോൾ അവൻ ജയിലില്. അതിനുശേഷം മഞ്ജു തിരികെ എത്തും എന്റെ അടുത്തോട്ട്, ജീവിക്കാൻ ഗത്യന്തരമില്ലാതെ.
മഞ്ജു, ജയചന്ദ്രൻ സാറിനെ എനിക്കറിയാം. അങ്ങേരോട് കാര്യമായിട്ട് സംസാരിച്ചാ ചിലപ്പോ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റിയേക്കും.
മേഘനും അയാളും തമ്മില് നല്ല അടുപ്പമല്ല അശ്വതി. അപ്പൊ പിന്നെ എന്നോട് അയാൾ കരുണ കാണിക്കോ?
നിനക്ക് പോയി അയാളോട് പെട്ടെന്ന് പറഞ്ഞു വിടരുതെന്ന് റിക്വസ്റ്റ് ചെയ്താലെന്താ? പെട്ടെന്ന് പറഞ്ഞു വിടരുതെന്ന് ഒന്ന് പറഞ്ഞാലെന്താ?
എവിടെ പോയാലും അവൻ പിന്നാലെ വരും അശ്വതി.
അതാ ഞാൻ പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഓടിക്കൊണ്ടിരുന്ന നമ്മുടെ കാര്യം പോക്കാ മഞ്ജു.
അതെ, ജയചന്ദ്ര സാറിനെ ഒന്ന് കാണുന്നതിൽ നഷ്ടമൊന്നുമില്ലല്ലോ.
നിന്റെ സാഗരേട്ടന്റെ ജോലി പോയി, നിനക്കൂടി ജോലി നഷ്ടപ്പെട്ടു കഴിഞ്ഞാ പിന്നെ ജീവിക്കാൻ വലിയ പ്രയാസാ മഞ്ജു. ഇന്നത്തെ കാലത്ത് നമ്മൾ പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കൊക്കെ ജോലി ഉണ്ടെങ്കിൽ പോലും ഇ എം ഐ അടയ്ക്കാൻ പാടുപെടുക മിക്ക കുടുംബങ്ങളും. അതുപോലെയാ ക്രെഡിറ്റ് കാർഡും ലോണും ഒക്കെ കെട്ടിക്കിടക്കുന്നെ. അല്ലെങ്കിൽ പിന്നെ ഒരു മാർഗമുണ്ട്. നിന്റെ ഏട്ടത്തെ ഇവിടെ വന്നിട്ട് പോയല്ലോ. അവർക്ക് നിന്നോട് നല്ല സ്നേഹാ, നല്ല സിമ്പതിയുണ്ട്. അവരോട് പോയൊരു ജോലി ചോദിച്ചാ അവര് തരില്ലേ?
അയ്യോ, അത് വേണ്ട. കണ്ണേട്ടനെയും ഏട്ടത്തെയും ഇനി ഞാൻ ബുദ്ധിമുട്ടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
എല്ലാം കൂടി നടക്കില്ല. നിനക്ക് നിന്റെ ഭാഗം വേണമെങ്കിൽ മാനേജറോട് പോയി പറയാം. നിനക്ക് ഈ ജോലി പോയാലും അങ്ങേർക്ക് ഒരുപാട് കണക്ഷനുണ്ട്. അവിടെ എവിടെയെങ്കിലും നിനക്കൊരു ജോലി വാങ്ങിച്ചു തരും.
ശരി, എന്നാ ഞാൻ പോയി കാണാം.
കാണണം.
നീ പോയില്ലേ?
സാർ, അയാൾ എന്റെ മുറച്ചെറുക്കനും മുൻ ഭർത്താവും ഒക്കെ ആയിരുന്നു. അത് സാറിന് അറിയായിരിക്കുമല്ലോ. ആ വൈരാഗ്യം വെച്ചിട്ടാ അയാൾ ഇത്രയും സീൻ ഇവിടെ ഉണ്ടാക്കിയത്.
വർഷത്തിൽ നല്ലൊരു തുക ഈ ടെക്സ്റ്റൈൽസിന് തരുന്ന കൂട്ടത്തിലാ മേഘൻ സാറും കുടുംബവും. അവരെ പിണക്കാനൊന്നും പറ്റില്ല.
അയ്യോ
നീ അങ്ങേരുടെ ഭാര്യയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും നിനക്ക് ഞാൻ ജോലി തരത്തില്ലായിരുന്നു.
അയ്യോ സാറേ, ജീവിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാ സാറേ. അതുകൊണ്ട് എന്നെ പെട്ടെന്ന് പറഞ്ഞു വിടരുത്. Please sir,
മുറച്ചെറുക്കനെ കെട്ടിയിട്ട് വേറൊരു ക്രിമിനലിനൊപ്പം പോയവളാ. അപ്പോഴിവളാളത്ര ശരിയല്ല.
please sir.
എന്തായാലും ഇനി ഇവിടെ ജോലി തരാൻ ബുദ്ധിമുട്ടാ.
അയ്യോ,
ഞാനൊരു കാര്യം ചെയ്യാം. ഞങ്ങൾക്കേ വേറൊരു ബ്രാഞ്ചുണ്ട്, ഇത്തിരി ദൂരെയാ. അവിടെ റിസപ്ഷനിൽ ജോലി തരാം. പിന്നെ അത് ഞാൻ തന്നാണെന്ന് പറയരുത്, മനസ്സിലായോ?
വലിയ ഉപകാരം സാർ. എന്ന് ഞാൻ ജോയിൻ ചെയ്യണം?
അവിടെ ഒരു വേക്കൻസി ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. നോക്കട്ടെ, എങ്കിൽ നാളെ തന്നെ ജോയിൻ ചെയ്യാം. അങ്ങേയറ്റം പോയാ തിങ്കളാഴ്ച. എന്തായാലും ഇവിടെ കിട്ടുന്നതിനേക്കാൾ സാലറി കൂടുതൽ നിനക്കവിടെ കിട്ടും. പിന്നെ നിന്നെ കാണാൻ അത്യാവശ്യം ഭംഗിയൊക്കെയുണ്ട്. നീ ഒറ്റ ദിവസം കൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ പഠിച്ചെടുത്തു. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് റിസ്ക് എടുത്തിട്ടായാലും നിനക്കൊരു ജോലി തരാമെന്ന് വെച്ചത്.
നന്ദിയുണ്ട് സാർ. ആ കടയുടെ അഡ്രസ് ഒന്ന് തന്നാ മതി. ഞാൻ സാറ് പറയുന്ന സമയത്ത് പൊക്കോളാം. ശരി സാർ.
അങ്ങോട്ടൊരു ഉപകാരമൊക്കെ ചെയ്യുമ്പോ പ്രത്യുപകാരമൊക്കെ വേണ്ടേ? അതാരായാലും പ്രതീക്ഷിക്കില്ലേ?
സാർ എന്താ ഉദ്ദേശിക്കുന്നത്?
ഞാൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് രണ്ട് കല്യാണം കഴിച്ച മഞ്ജുവിന് മനസ്സിലായില്ലേ? ഇന്നത്തെ ദിവസം എനിക്ക് വേണ്ടി വിട്ടു തന്നേക്ക്. എന്റെ കാറ് താഴെ പാർക്ക് ചെയ്തിരിക്കുക, ഞാൻ എടുത്തോണ്ട് വരാം. നീ അവിടെ എവിടെയെങ്കിലും മാറി നിന്നാ മതി, ആരും കാണണ്ട നീ എന്റെ കാറ് കയറുന്നത്.
സാർ ഉദ്ദേശിക്കുന്ന ഒരാളല്ല ഞാൻ. അങ്ങനെ എനിക്ക് ജീവിക്കാനും പറ്റില്ല.
നീ കൂടുതൽ നന്മമരം ആവല്ലേ മോളെ, ഓടിങ്ങോട്ട് വരാൻ.
വിട വിടടാ, വിടാനല്ലേ നിന്നോട് പറഞ്ഞത്.
എന്നോട് ശൗര്യം വേണ്ട,
വിട,
അത്രയ്ക്ക് പതിവ്രത ചമയാനും നോക്കണ്ട. ഒക്കെ എനിക്കറിയാടി, ജീവിക്കണമെങ്കിൽ കുറച്ച് നീക്കുപോക്കൊക്കെ വേണ്ടി വരും മോളെ.
കയ്യെടുക്കാൻ വിടടാ നാണം കെട്ടവനെ.
ടീ.
ഏയ്, വരരുത്. ഇനി ഒരു അടി മുന്നോട്ട് വെച്ചാ നീ പിന്നെ അകത്താ. എനിക്കൊപ്പം നിന്റെ ജോലി നഷ്ടപ്പെടും നിനക്ക്. നീ ആ മേഘന്റെ കൂട്ടുകാരനല്ലേ? അപ്പൊ പിന്നെ രണ്ടിനെ ഒരു നുകത്തി കെട്ടാ. നിനക്കേ ആള് മാറിപ്പോയടാ. മേഘൻ ചതിയനായതുകൊണ്ടാ എനിക്കവനെ വിട്ടുപോവേണ്ടി വന്നത് എന്ന് കരുതി ഞാൻ ഒരാളെ മടുക്കുമ്പോ മറ്റൊരാളുടെ തണല് തേടി പോകുന്ന ഒരുത്തി അല്ല. നിന്റെ വീട്ടിലുള്ളവര് ചിലപ്പോ അങ്ങനെ ആയിരിക്കും. അവരുടെ കൂട്ടത്തിലേ എന്നെ നീ പെടുത്തണ്ട, കേട്ടോടാ.
എന്തായി?
അവൻ ആ മേഘന്റെ സുഹൃത്തല്ലേ, അതിന്റെ ഗുണം കാണിച്ചു. ശൃംഗാരത്തോടെയുള്ള സംസാരം മാത്രമല്ല, മേലിൽ തൊടാനും വന്നു.
അയ്യോ,
അതിന്റെ മറുപടി കാരണത്തെ ഞാൻ കൊടുത്തിട്ടുമുണ്ട്. ഇനി എനിക്കവന്റെ ജോലി വേണ്ട. ഞാൻ രണ്ട് വിവാഹം കഴിച്ചല്ലോ, അതുകൊണ്ട് നേരായ മാർഗത്തിൽ ജീവിക്കുന്ന പെൺകുട്ടിയല്ലെന്ന് ആ മാനേജർക്കൊരു തോന്നല്. അതുകൊണ്ടാ അവൻ എന്നോട് കുറച്ച് ശൃംഗാരത്തോടെ സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്തത്.
അങ്ങനെയുള്ള കൂട്ടത്തിലൊന്നും അല്ലായിരുന്നു.
ഇവന്റെയൊക്കെ തനി നിറം നമുക്കൊന്നും അറിയില്ലല്ലോ അശ്വതി. നമ്മളൊക്കെ പാവങ്ങളാ. ഇവനൊക്കെ നമ്മളെ നോക്കുന്നത് മറ്റൊരു കണ്ണുകൊണ്ടാ. എന്തായാലും എനിക്കിനി അവന്റെ ഒരു ശമ്പളവും വേണ്ട. ഞാൻ പോവും അശ്വതി. സാഗരേട്ടൻ നേരത്തെ വന്നോ?
എന്താ ഇന്ന് നേരത്തെ?
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കാൻ വരുമായിരുന്നു. ഇന്ന് ജോലി നേരത്തെ തീർന്നോ?
ആ, തീർന്നു.
ആ, എന്റെയും ജോലി നേരത്തെ തീർന്നു. ഇനി നാളെ മുതൽ ഫ്രീ ആയിട്ട് വീട്ടിലിരിക്കാം.
ആ? അയ്യോ, അതെന്തു പറ്റി മഞ്ജു? ആ, എന്താ പറ്റിയത്?
ഒന്നും പറയണ്ട സാഗരേട്ടാ, അവിടെ അവൻ വന്നു മേഘൻ, എന്റെ നെഞ്ചത്താണി തറയ്ക്കാൻ.
എന്നിട്ട്?
എന്നിട്ടെന്താ, അവന്റെ ബെസ്റ്റ് ഫ്രണ്ട് അവിടുത്തെ മാനേജർ.
ഓ,
അതിന്റെ നന്ദി അവൻ മേഘനോട് കാട്ടി, എന്നോട് നന്ദി കേടും.
എന്താ ഉണ്ടായെന്ന് വെച്ചാ ഒന്ന് തെളിച്ച് പറ മഞ്ജു.
അല്ല, ഇത്രയും പറഞ്ഞപ്പോ തന്നെ കാര്യം പിടികിട്ടിയില്ലേ? മേഘനോട് മോശമായിട്ട് പെരുമാറിയെന്നും പറഞ്ഞ് എന്നെ ആ മാനേജർ ടെക്സ്റ്റൈൽസിൽ നിന്ന് പറഞ്ഞു വിട്ടു. ജോലിക്ക് കയറിയിട്ട് ഇന്ന് ഒരു ദിവസമല്ലേ ആയുള്ളൂ സാഗരേട്ടാ. അതുകൊണ്ട് പിരിഞ്ഞു പോരാനൊരു വിഷമം തോന്നി. പിന്നെ സ്റ്റാഫുകളെല്ലാരും പറഞ്ഞു മാനേജറോട് അനുനയത്തിലൊന്ന് സംസാരിക്കാൻ. അങ്ങനെ സംസാരിച്ചപ്പോഴാ അയാളുടെ തനി സ്വഭാവം പുറത്തു വന്നത്.
മുറച്ചെറുക്കൻ ഭർത്താവിനെ കളഞ്ഞിട്ട് വേറൊരാളെ ഭർത്താവാക്കിയ ഞാനൊരു നല്ല പെൺകുട്ടിയല്ലെന്ന് അയാൾക്കൊരു തോന്നല്. അതുകൊണ്ട് അവിടെ ജോലിയിൽ തുടരണമെങ്കിൽ ഞാൻ അയാളുടെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങണമെന്ന്.
അവന്റെ കർമ്മം നോക്കി ഒരെണ്ണം പൊട്ടിക്കാൻ പാടില്ലായിരുന്നോ?
പൊട്ടിച്ചു. പിന്നവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ.
ഇന്നത്തെ ദിവസം നമുക്ക് രണ്ടാൾക്ക് ശരിയല്ല മഞ്ജു. എന്റെയും ജോലി പോയി. ഞാൻ മെക്കാട് പണിക്ക് പോകുന്നത് മഞ്ജുവിന് ഇഷ്ടമല്ലായിരുന്നല്ലോ. എന്നാലും കുറച്ചുനാള് എന്ത് പണി ചെയ്തിട്ടായിരുന്നാലും ഇത്തിരി പൈസ സമ്പാദിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഇപ്പോഴും മഞ്ജുവിൻ്റെ ഇടത്തേക്ക് എന്നോടുള്ള ദേഷ്യം തീർന്നിട്ടില്ല. പിന്നെ മഞ്ജുവിൻ്റെ ആങ്ങളയ്ക്കും എന്നെ കണ്ണെടുത്താൽ കണ്ടൂടാ. അപ്പൊ പിന്നെ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ. അതിൻ്റെ കൂടെ കഞ്ചാവ് കേസും കൂടെ തലയിൽ വന്ന് പെട്ടിരിക്കുന്നത്. ഈ നാട്ടിലെ ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് കമലേശ്വരം കൺസ്ട്രക്ഷൻ കമ്പനി. അതുകൊണ്ട് ഏത് കൺസ്ട്രക്ഷൻ കമ്പനിയിൽ കയറിയാലും ഇത് തന്നെയായിരിക്കും അനുഭവം. മേഘൻ മാത്രമല്ല, നിന്റെ ഏട്ടനും ഏട്ടത്തിയൊന്നും എന്നെയും നിന്നെയും ജോലി ചെയ്ത് ജീവിക്കാൻ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അല്ല, അവരുടെ ഭാഗത്ത് ന്യായമുണ്ട്.
എന്ത് ന്യായം? അവരാരെയും ഡിപ്പെൻഡ് ചെയ്യില്ലെന്ന് നമ്മൾ തീരുമാനിച്ചതല്ലേ? അവരാരെയും നമ്മളെ ശല്യം ചെയ്യില്ലെന്നും ഉറപ്പിച്ചതല്ലേ? പിന്നെ എന്തിനാ അവരൊക്കെ നമ്മളെ പിന്നാലെ നടന്ന് നമ്മളെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നേ? ഞാൻ ദേ ഇപ്പൊ വരാം.
ആ, എങ്ങോട്ട് പോവാ മഞ്ജു?
അത് പോയി വന്നിട്ട് പറയാം.
ആ മഞ്ജു, വെറുതെ കണ്ണേട്ടൻ്റെയും തൻ്റെ ഏട്ടത്തിൻ്റെയും മുമ്പിൽ പോയി വഴക്കൊന്നും ഉണ്ടാക്കല്ലേ.
വഴക്കൊന്നും ഉണ്ടാക്കുന്നില്ല, എങ്കിലും പറയാനുള്ളത് പറയണം.
നീയോ?
മേഘനെന്ന് പറയുന്നവൻ ഞങ്ങളെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്നും പറഞ്ഞ് വ്രതം എടുത്ത് നടക്കുവാ. അവൻ ഒളിഞ്ഞും തെളിഞ്ഞും ഒരുപാട് ശല്യം ചെയ്യുന്നുണ്ട്. തോമസ് സാറിന്റെ കാറിൽ കഞ്ചാവ് വച്ചത് അവനോ അവന്റെ ആൾക്കാരോ ആണെന്ന് ഞങ്ങൾക്ക് ഉറപ്പാ. ഇനി അങ്ങോട്ട് നന്നായിട്ട് ജീവിക്കണമെന്ന് ഉറപ്പിച്ചിട്ടാ സാഗരേട്ടൻ എന്റെ കഴുത്തിൽ താലി കെട്ടിയത്.
എന്നിട്ട് സാഗരേട്ടന് ഉള്ള ജോലിയും കൂടെ പോയി. അതിനുശേഷം അങ്ങേര് ചുമടെടുക്കാൻ പോലും തയ്യാറായി. കൂലിപ്പണിക്ക് പോയി. പക്ഷെ അവിടെയും ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. ആ, ഏട്ടത്തി വന്നല്ലോ. മേഘനെ പോലെ തന്നെ നിങ്ങളും തരം താഴരുത്. ഞങ്ങൾ കുടുംബമായി ജീവിക്കരുതെന്ന് നിങ്ങളും ചിന്തിക്കരുത്.
മഞ്ജു, അത് പിന്നെ ഉണ്ണിയൊക്കെ അവിടെ ഉള്ളതുകൊണ്ടാ എനിക്കവനെ പറഞ്ഞു വിടേണ്ടി വന്നത്.
അതുകൊണ്ട് മാത്രമല്ല മഞ്ജു, അവന്റെ കൈകൾ ശുദ്ധമല്ലാത്തതുകൊണ്ടാ തോമസ് സാർ അവനെ തിരിച്ചെടുക്കാത്തത്. അങ്ങനെയുള്ളവനെ ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ സൈറ്റിൽ വെക്കാൻ പറ്റുമോ?
എന്നോട് സാഗരേട്ടൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല ജോലിക്ക് പോവാൻ. അതെന്റെ സ്വന്തം തീരുമാനമായിരുന്നു. ഒരു കുടുംബമാവുമ്പോ മറ്റു വരുമാനമൊന്നും ഇല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും ജോലിക്ക് പോണം, എങ്കിലേ തരക്കേടില്ലാതെ ജീവിക്കാൻ പറ്റൂ. എന്നാലിപ്പോ എനിക്കും ജോലിയില്ല. എന്റെ ജോലിയും കളഞ്ഞു അവൻ തന്നെ, ആ മേഘൻ. അതീന്ന് തന്നെ മനസ്സിലാക്കാലോ സാഗരേട്ടന്റെ പണിയും കളഞ്ഞത് അവനാണെന്ന്. പിന്നെ അത് തെളിയിക്കപ്പെടുന്നത് വരെ സാഗരേട്ടന്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് നിങ്ങൾ ആരും പറയണ്ട. പക്ഷേ ഇനി മറ്റേതെങ്കിലും ജോലിക്ക് സാഗരേട്ടൻ പോവാണെങ്കിൽ അവിടെയും സാഗരേട്ടന് ഏട്ടനും ഏട്ടത്തെയും തടസ്സമായിട്ട് നിൽക്കരുത്.
അതെന്തിനാ മഞ്ജു ഞങ്ങളങ്ങനെ നിൽക്കുന്നേ?
ഞാൻ സാഗരേട്ടനോടൊപ്പം പോയതിന്റെ ഒരു ദേഷ്യം ഏട്ടനും ഏട്ടത്തേക്ക് എന്തായാലും ഞങ്ങളോട് കാണുമല്ലോ. ഞങ്ങളുടെ വഴിമുട്ടിയാ ഞാൻ തിരികെ വരുമെന്നായിരിക്കും നിങ്ങളൊക്കെ കരുതുന്നേ. അത് തെറ്റാ. ഇനിയൊരു തിരിച്ചു വരവില്ല. സാഗരേട്ടനും നിങ്ങളൊക്കെ പറയുന്നത് പോലെ എന്നെ വേദനിപ്പിക്കുവാണെങ്കിൽ പിന്നെ എന്റെ മുമ്പില് ഒരു മാർഗം മാത്രമേ ഉള്ളൂ, അതെന്റെ മരണമാ.
ആ, എന്തിനാ മോളെ നീ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? സാഗറും ഒത്ത് ജീവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിനക്ക് എൻ്റെ അടുത്തേക്ക് വരാലോ.
ഇനി ഞാൻ ആരുടെ അടുത്തേക്കും വരില്ല. എനിക്ക് ആരുടെ ഒന്നും വേണ്ട. പണത്തിലും പത്രാസിലും ഒന്നും ഒരു കാര്യമില്ലെന്ന് മനസ്സിലായി. ഞാനിന്ന് വഴിതെറ്റിയ പെണ്ണ. ലോകം മുഴുവൻ ബന്ധമുണ്ടാക്കി നടക്കുന്ന മേഘന് പോലും എന്റെ അത്രയും നാണക്കേടില്ല.
ആയിക്കോട്ടെ, പക്ഷേ മുണ്ട് മുറുക്കി കൊടുത്തിട്ടാണെങ്കിലും ഞങ്ങൾ ജീവിക്കും. അവിടെയും ഞങ്ങളെ വേർപിരിക്കാൻ ശ്രമിക്കരുത്. ഇന്നലെ ഭക്ഷണം കഴിക്കുമ്പോ കൂടി സാഗരേട്ടന്റെ കൈ നന്നായിട്ട് നീറുന്നുണ്ടായിരുന്നു. ഞാനാ കൈ പിടിച്ച് നോക്കിയപ്പോഴാ പറഞ്ഞത് മെക്കാട് പണിക്ക് പോയെന്ന്. ചെയ്യാത്ത ജോലിയാ പാവം ചെയ്തത്. എന്നിട്ടാ അതോടെ തെറിപ്പിച്ച് കളഞ്ഞത്. എന്തായാലും അത് ചെയ്തു കഴിഞ്ഞപ്പോ ഏട്ടത്തിക്ക് തൃപ്തിയായല്ലോ.
ആ മഞ്ജു, മഞ്ജു,
ഞാൻ പറഞ്ഞില്ലേടോ അത് തെറ്റായിപ്പോയെന്ന്. ഉണ്ണി അവിടെ ഉണ്ടെന്ന് കരുതിയിട്ട് അങ്ങനൊരു കടുത്ത തീരുമാനം എടുക്കേണ്ട കാര്യമില്ലായിരുന്നു.
ഇപ്പൊ എനിക്കും തോന്നുന്നു അത് തെറ്റായി പോയെന്ന്.
ഇനിയിപ്പോ അവളെ സഹായിക്കാന്ന് വെച്ചാലും അവളാ സഹായം സ്വീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്നാലും കണ്ണേട്ടാ, അവള് സെയിൽസ് ഗേളായി നിന്ന് ആ ടെക്സ്റ്റൈൽസിൽ നിന്നും അവള് പറഞ്ഞു വിട്ടല്ലോ.
മേഘൻ അവളുടെ പിന്നാലെ നടക്കുകയല്ലേ? അവള് സാഗറിനൊപ്പം പോയെങ്കിലും അവളെ തിരികെ കൊണ്ടുവരാനാ അവൻ നോക്കുന്നത്. അങ്ങനെ എന്റെ രണ്ടാനമ്മ പോലും പറയുന്നത്. ഇവരൊക്കെ എന്ത് മനുഷ്യരാണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല.
അല്ല കണ്ണേട്ടാ, കല്യാണത്തിന് മുൻപ് തന്നെ കണ്ണേട്ടൻ അവക്കൊരു ബാങ്ക് ബാലൻസ് ഉണ്ടാക്കി കൊടുത്തിരുന്നല്ലോ. അതുപോലെ തന്നെ കല്യാണത്തിനും പത്തുനൂറ് പവൻ കിട്ടിയതാ. അതൊക്കെ എവിടെ പോയി?
അതൊക്കെ അവനടുത്ത് ലോക്കർ വെച്ചിട്ടുണ്ടാവും മേഘൻ. ഇനിയിപ്പോ അത് തിരിച്ചു കൊടുക്കത്തൊന്നുമില്ല. പിന്നെ അത്യാവശ്യം കയ്യിലുണ്ടായിരുന്ന പൈസക്കൊക്കെ ആയിരിക്കും വീട് വാടകയ്ക്കെടുത്തതും മറ്റ് സാധനങ്ങളൊക്കെ വാങ്ങിയതും. ഇനിയിപ്പോ എന്തുണ്ടെന്ന് പറഞ്ഞാലും എത്ര നാൾ പിടിച്ചിരിക്കാൻ പറ്റും മഹി?
എന്തായാലും അവളുടെ ഇപ്പോഴത്തെ ജീവിതം കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല കണ്ണേട്ടാ. സാഗർ ചെയ്ത കാര്യങ്ങളൊക്കെ മനസ്സിൽ കിടക്കുവാ. അതുകൊണ്ട് അവനെ പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഉൾക്കൊള്ളാനും പറ്റുന്നില്ല.
പക്ഷെ ഒരു കാര്യം, അവൻ കഞ്ചാവ് കേസിൽ പ്രതിയല്ലാന്ന് തെളിഞ്ഞാൽ, അത് മേഘന്റെ സൃഷ്ടിയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവനെ സംശയിക്കണ്ട. അവരെ നമ്മളായിട്ട് ദ്രോഹിക്കുകയും വേണ്ട.